Bigg Boss Malayalam Season 7 അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രേക്ഷക ശ്രദ്ധ പൂർണ്ണമായും കേന്ദ്രീകരിക്കുന്നത് മത്സരാർത്ഥികളായ അനീഷിന്റെയും അനുമോളുടെയും വൈകാരിക ബന്ധത്തിലാണ്. സൗഹൃദത്തിൽ തുടങ്ങി ക്രഷിലൂടെ കടന്ന് പ്രണയാഭ്യർത്ഥനയിൽ കലാശിച്ച ഈ ബന്ധം ഹൗസിനുള്ളിലെ ഗെയിം തന്ത്രങ്ങളുടെയും യഥാർത്ഥ വ്യക്തിബന്ധങ്ങളുടെയും സങ്കീർണത തുറന്നു കാട്ടുന്നു. അനീഷ് അനുമോൾ ബന്ധം പെട്ടെന്ന് രൂപപ്പെട്ട ഒന്നായിരുന്നില്ല. ഷോയുടെ തുടക്കത്തിൽ ഇരുവരും തമ്മിൽ കാര്യമായ അടുപ്പം ഉണ്ടായിരുന്നില്ല. എന്നാൽ വിവിധ ടാസ്കുകളിലൂടെയും ഗ്രൂപ്പ് പ്രവർത്തനങ്ങളിലൂടെയും ഈ ബന്ധം പുതിയൊരു കോംബോയായി രൂപപ്പെടുകയായിരുന്നു. ഈ കോംബോ പ്രേക്ഷകർ ഏറ്റെടുത്തതോടെ ഇത് ഗെയിമിന്റെ ഭാഗമായിരുന്നു എന്ന സംശയവും ഉയർന്നു. ഈ സൗഹൃദത്തിന് ഒരു വൈകാരിക തലം നൽകിയത് അനീഷാണ്. ഒരു ടാസ്കിനിടയിൽ അനുമോളോട് തന്റെ ക്രഷ് അനീഷ് തുറന്നു പറഞ്ഞു. ഹൗസിനുള്ളിലെ മറ്റുള്ളവർ ഇതിനെ ഒരു തമാശയായി കണക്കാക്കുകയും അനുമോൾ അത് ചിരിച്ചു തള്ളുകയും ചെയ്തതോടെ ഇത് ഗെയിമിന്റെ ഭാഗമായുള്ള ഒരു പ്രാങ്ക് മാത്രമാണെന്ന് പ്രേക്ഷകരും വിശ്വസിച്ചു. അനീഷിന്റെ വികാരങ്ങൾ കേവലം ഒരു പ്രാങ്ക് ആയിരുന്നില്ലെന്ന് തെളിയിക്കുന്ന നാടകീയ രംഗങ്ങളാണ് പിന്നീട് അരങ്ങേറിയത്. ഈ ബന്ധം പുതിയൊരു തലത്തിലേക്ക് എത്തിയതിനെ കുറിച്ച് പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത് ഇരുവരും തമ്മിലുള്ള സംഭാഷണത്തിന് ശേഷമാണ്. അനീഷ് ചോദിച്ചത് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് അനുമോൾക്ക്? അനുമോൾ നൽകിയ മറുപടി അനീഷിന് പ്രതീക്ഷ നൽകുന്നതായിരുന്നു. ഇവിടെ വന്നപ്പോൾ താല്പര്യമില്ലായിരുന്നു, ഇപ്പോൾ അനീഷേട്ടൻ ആർക്കും ഇഷ്ടപ്പെടുന്ന ആളാണ്. ഈ മറുപടിയിൽ ആത്മവിശ്വാസം ലഭിച്ച അനീഷ് പെട്ടെന്ന് തന്നെ തന്റെ മനസ്സിലുള്ള കാര്യം തുറന്നു പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? അനീഷിന്റെ ഈ നേരിട്ടുള്ള ചോദ്യം ഹൗസിനുള്ളിലെ അന്തരീക്ഷം മാറ്റിമറിച്ചു. ചോദ്യം കേട്ട ഉടൻ അനുമോൾ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് പോവുകയും പ്രാങ്കല്ലേ അനീഷേട്ടാ, എന്നെ പ്രാങ്ക് ചെയ്യുകയല്ലേ എന്ന് ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്തു. എന്നാൽ അനീഷ് തന്റെ ചോദ്യത്തിൽ ഉറച്ചു നിന്നു. ചോദ്യത്തിന് മറുപടി പറയൂ. അപ്പോൾ അനുമോൾ കൃത്യമായ ഒരു മറുപടി നൽകാൻ തയ്യാറായില്ല. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ പ്രതികരിച്ചത് അനുമോൾ അനീഷിനെ തേച്ചു എന്ന രീതിയിലാണ്. ഒരു തമാശയായി തുടങ്ങിയ ബന്ധം ഒരാൾക്ക് വൈകാരികമായി മുറിവേൽപ്പിക്കുന്നിടത്ത് അവസാനിച്ചുവോ എന്ന ചോദ്യമാണ് ഇത് ഉയർത്തിയത്. അനീഷിന്റെ പ്രണയാഭ്യർത്ഥനയും അനുമോളുടെ പ്രതികരണത്തെയും ഒരു പ്രേക്ഷകൻ വിശകലനം ചെയ്യുന്നത് ഈ സംഭവത്തിന്റെ വിവിധ തലങ്ങൾ തുറന്നു കാട്ടുന്നു. പ്രേക്ഷകന്റെ അഭിപ്രായത്തിൽ അനീഷിന്റെ ഗെയിമും ആറ്റിറ്റ്യൂഡും ചിലപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ പോലും അയാൾ അടിസ്ഥാനപരമായി ഒരു നിരുപദ്രവകാരിയാണ്. റിയലായ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരു ഗെയിമിൽ അനീഷിനെ പോലെ ഒരാൾ ശ്രമിക്കുമോ എന്ന സംശയം കാരണം അനുവുമായി ഒരു ഫേക്ക് കോംബോ ഉണ്ടാക്കാനും ശ്രമിക്കുന്നതെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ കഴിഞ്ഞ രണ്ടാഴ്ചയായി അനീഷിന്റെ സ്വഭാവത്തിൽ വ്യക്തമായ മാറ്റങ്ങൾ കണ്ടിരുന്നു. അനീഷിൽ കണ്ട ഈ മാറ്റം അയാൾ ആ ബന്ധത്തെ ഗൗരവമായി കണ്ടിരിക്കാം എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അനുമോളുടെ പ്രതികരണം അനീഷിന് നല്ല പോലെ ഹേർട്ടായിട്ടുണ്ടെന്നും ഇത് പുറത്തിറങ്ങുമ്പോൾ സ്ത്രീകളോടൊരു വൈരാഗ്യം തോന്നാൻ വരെ കാരണമായേക്കാമെന്നും പ്രേക്ഷകൻ ആശങ്കപ്പെടുന്നു. അനീഷിന്റെ ഇപ്പോഴത്തെ ഫെയിമും സ്വഭാവവും വെച്ച് പുറത്തിറങ്ങിയാൽ ഒരു പെൺകുട്ടിയെ കിട്ടാതിരിക്കില്ല. അതിനാൽ ബിഗ് ബോസ് വേദിയിൽ വെച്ച് കൂടുതൽ വിഷമിപ്പിക്കാതെ മോഹൻലാൽ ഈ വിഷയത്തിൽ ഇടപെട്ട് അനീഷിനെ സമാധാനിപ്പിക്കണമെന്ന ആവശ്യവും പ്രേക്ഷകൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അനുമോളുടെ പ്രതികരണങ്ങളെ പ്രേക്ഷകൻ നിശിതമായി വിമർശിക്കുന്നുമുണ്ട്. അനുമോൾ ഈ സാഹചര്യത്തെ കണ്ടത് സ്റ്റാർ മാജിക്കിലെ മറ്റൊരു എപ്പിസോഡ് മാത്രമാണെന്ന രീതിയിലായിരിക്കാമെന്നും അനീഷും അതേ രീതിയിലാകും എടുക്കുകയെന്നും അവൾ കരുതിയിരിക്കുമെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നു. മറ്റുള്ളവരുടെ ഇമോഷൻസ് വെച്ച് കളിക്കാൻ അനുമോൾ മിടുക്കിയാണ്. പക്ഷെ അനീഷിനെ പോലുള്ള ഒരാളോട് ഈ രീതി വേണ്ടായിരുന്നില്ല.
അനുമോൾ മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് വില കൊടുക്കാത്ത രീതിയിൽ പ്രതികരിക്കുന്ന നിരവധി സംഭവങ്ങൾ ഷോയിൽ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം സ്വഭാവമുള്ളവർ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമെന്ന മുന്നറിയിപ്പും പ്രേക്ഷകൻ നൽകുന്നുണ്ട്. അനുമോളുടെ വ്യക്തിബന്ധങ്ങളെക്കുറിച്ചുള്ള വിമർശനം അനീഷ് വിഷയത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഹൗസിനുള്ളിൽ ആദ്യം മുതൽ കൂടെ നിന്ന ആദിലയുമായും നൂറയുമായുള്ള ബന്ധത്തിലെ ഈഗോയും പ്രേക്ഷകൻ ചോദ്യം ചെയ്യുന്നു. ആദ്യം മുതൽ എത്ര പ്രശ്നങ്ങളിൽ കൂടെ നിന്നവരാണ് ആദിലയും നൂറയും. അവരോടൊരു സോറി പറഞ്ഞ് അടുത്ത കാര്യം നോക്കേണ്ടതിന് പകരം ഈഗോ വെച്ച് 3 ദിവസം ഇരുന്നു. അവസാനം ഒരാവശ്യം വന്നപ്പോൾ അവരെ ഉപയോഗിച്ചു. ഹൗസിനുള്ളിലെ ഈഗോ വെച്ചുള്ള ഈ കളികൾ അനുമോളുടെ യഥാർത്ഥ സ്വഭാവത്തെയാണ് വെളിപ്പെടുത്തുന്നതെന്നും അനുമോൾ പുറത്തിറങ്ങുമ്പോൾ ആദില അടക്കമുള്ളവർ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അവരെ അടുപ്പിക്കാൻ സാധ്യതയില്ലെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഇമോഷൻസ് വെച്ച് കളിക്കുന്നവർക്ക് സ്വസ്ഥത എന്നൊരു സാധനം ലൈഫിൽ ഉണ്ടാവില്ല എന്ന ശക്തമായ നിരീക്ഷണത്തോടെയാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ബിഗ് ബോസ് എന്നത് വ്യക്തിപരമായ മാറ്റങ്ങൾക്ക് വരെ സാധ്യതയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അനുമോൾക്ക് തന്റെ സ്വഭാവത്തിൽ ഈ പോരായ്മകൾ തിരുത്താൻ പറ്റിയ ഒരു അവസരമായിരുന്നു ബിഗ് ബോസ് എന്നത്. എന്നാൽ അതിനെ അവർ നശിപ്പിച്ചുവെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അനീഷിന്റെ പ്രണയാഭ്യർത്ഥന ഒരു ഗെയിം തന്ത്രമായിരുന്നോ അതോ യഥാർത്ഥ വികാരമായിരുന്നോ എന്നുള്ളതിന് കൃത്യമായി ഉത്തരം നൽകാൻ സാധ്യമല്ല. എന്നാൽ അനുമോളുടെ പ്രതികരണം അനീഷിന് മാത്രമല്ല, ഈ ബന്ധത്തെ പിന്തുണച്ച പ്രേക്ഷകർക്കും നിരാശ നൽകിയിട്ടുണ്ട്. ബിഗ് ബോസ് വീടിനുള്ളിലെ ഓരോ ബന്ധവും പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ വലിയ സ്വാധീനവും ചെലുത്തുന്നു. ഇതൊരു ഗെയിം മാത്രമാണെങ്കിൽ പോലും മനുഷ്യന്റെ വികാരങ്ങളെയും ബന്ധങ്ങളെയും തന്ത്രങ്ങൾക്കായി ഉപയോഗിക്കുമ്പോൾ അത് മത്സരാർത്ഥികളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആഘാതവും ചെറുതല്ല. മോഹൻലാലിന്റെ വാരാന്ത്യ എപ്പിസോഡിലെ ഇടപെടലുകൾ ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു.